എൻ്റെ പേര് ജിയ. ഞാൻ നെടുങ്ങോട്ടുരിയിൽ നിന്നാണ് വരുന്നത്. എടപ്പലത്ത് പ്ലസ് 2-ൽ പഠിക്കുകയാണ്. വീട്ടിൽ അച്ഛൻ, അമ്മ, അനിയൻ, അനിയത്തി, അച്ഛമ്മ. അച്ഛൻ ഫോട്ടോഗ്രാഫറാണ്, അമ്മ ഹൗസ് വൈഫാണ്. അനിയൻ സെവൻത്തിൽ പഠിക്കുകയാണ്, അനിയത്തി ഫോർത്ത്. ഞാൻ ഇപ്പോൾ കമ്പ്യൂട്ടർ സയൻസാണ് പഠിക്കുന്നത്. അപ്പോൾ IT field അങ്ങനെ പോകാനാണ് എനിക്ക് താല്പര്യം. 2025 എല്ലാവർക്കും നല്ലൊരു വർഷമാവുമെന്ന് വിചാരിക്കുന്നു.
എൻ്റെ പേര് ജിതിൻ. ഞാൻ പരുതൂർ ഹയർ സെക്കൻഡറി സ്കൂളിൽ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു. പിന്നെ ഞാൻ ഇവിടെ നെടുങ്ങോട്ടൂർ ശിവൻ്റെ അമ്പലത്തിൻ്റെ അവിടെ നിന്നാണ്. അച്ഛൻ, അമ്മ, അനിയത്തി, ചേച്ചി, അച്ഛമ്മ അവരൊക്കെയാണ് വീട്ടിൽ. പിന്നെ അച്ഛൻ ഒരു ഫോട്ടോഗ്രാഫറാണ്, അനഘ ഒപ്പം. ചേച്ചി എടപ്പലത്ത് പഠിക്കുന്നു. പിന്നെ അപ്പോൾ ഭാവിയിൽ ഒരു പട്ടാളക്കാരനാവാനാണ് ആഗ്രഹം. പിന്നെ 2025 പറ്റി പറയുകയാണെങ്കിൽ 2025-ലെ പുതുവർഷം എല്ലാവരുടെയും ജീവിതത്തിൽ നല്ലൊരു അനുഭവമാവട്ടെ. സന്തോഷവും ആരോഗ്യപൂർവമായ ദിനങ്ങൾ സമ്മാനിക്കാൻ ഈ പുതുവർഷത്തിന് കഴിയട്ടെ. പിന്നെ എല്ലാവർക്കും പുതുവർഷാശംസകൾ. നന്ദി.
പേര് അഷ്റഫ് എന്നാണ്. ഞാൻ കൊളത്തൂർ അടുത്ത് വെങ്ങാട് എന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത്. ജോലി ടൈലറിങ് ജോലിയാണ്. നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു.
ഞാൻ പൊതുവേദിയിൽ കയറാനോ സംസാരിക്കാനോ തീരെ കഴിയാത്ത വളരെ ഒരു സഭാകമ്പമുള്ള ഒരു വ്യക്തിയായിരുന്നു. ഈ ബ്രൈറ്റ് അക്കാദമിയിൽ വന്നതിന് ശേഷമാണ് എനിക്ക് നാലാളുടെ മുന്നിൽ പേടിയില്ലാതെ കാലിൻ്റെ മുട്ട് വിറക്കാതെ സംസാരിക്കാൻ സാധിച്ചത് എന്നതിൽ ഞാൻ വളരെയധികം അഭിമാനിക്കുന്നു. അതിനുള്ള നന്ദിയും കടപ്പാടും ഞാൻ ഫൈസൽ സാറിനെ അറിയിക്കുകയാണ്. പിന്നീട് ഒരു 10-30 ക്ലാസ്സുകളിൽ ഞാൻ പങ്കെടുത്തു. ഓരോ ക്ലാസ്സിലും എൻ്റെ പെർഫോമൻസ് എനിക്ക് മെച്ചപ്പെടുത്താൻ സാധിച്ചു എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഈ അടുത്തായി നമ്മുടെ പ്രസംഗ ക്ലാസ്സിൽ പാട്ട് പാടാനുള്ള ഒരു അവസരം കൂടി ഫൈസൽ സാർ ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളത് വളരെയധികം ശ്ലാഘനീയമാണ്. ഇന്ന് നമ്മോട് ഒരു പാട്ട് നിർബന്ധമായും എല്ലാവരും ഒരു പാട്ട് പഠിച്ചു തരണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ് ഈ പാട്ടാണ് പഠിച്ചത് പറഞ്ഞിട്ടുള്ളത്. ഇതിനു മുമ്പ് പ്രസംഗ ക്ലാസ്സിൽ നമുക്ക് കുറച്ച് വിഷയങ്ങൾ തരുമായിരുന്നു, ഒരു 4 5 വിഷയങ്ങൾ. അങ്ങനെ 5 വിഷയങ്ങൾക്ക് ഒന്നിച്ച് തരുമ്പോൾ ഇതിലേതാണ് സെലക്ട് ചെയ്യാന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. ഇതിപ്പോൾ പാട്ടിൻ്റെ വിഷയത്തിന് വന്നപ്പോൾ ഇന്ന പാട്ട്, ഈ ഒരു പാട്ട് എല്ലാവരും പഠിച്ചു തരണം എന്ന് പറഞ്ഞപ്പോൾ നമുക്ക് അതിൽ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് ആ പാട്ട് പഠിക്കാൻ എനിക്ക് സാധിക്കും. അപ്പോൾ എനിക്ക് ഫൈസൽ സാറിനോടൊരു അപേക്ഷയുള്ളത്, ഇനി പ്രസംഗ ക്ലാസ്സിൽ വിഷയം ഇടുമ്പോഴും ഒരു വിഷയം മാത്രം ഇട്ടിട്ട് അത് എല്ലാവരും പഠിച്ചു തരിക എന്ന് പറഞ്ഞാൽ അതിൽ ഫോക്കസ് ചെയ്ത് നമുക്ക് അതിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് അത് പഠിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ആ പ്രസംഗത്തിൻ്റെ ആ വിഷയത്തിൽ ഒരു അടിസ്ഥാന പ്രസംഗം, ഒരു ബേസിക്കായിട്ടുള്ള ഒരു പ്രസംഗം സാറ് എഴുതിയിട്ട് ഗ്രൂപ്പിലിടുകയാണെങ്കിൽ അതെല്ലാവരും പഠിച്ചു വരിക. അതിനുശേഷം അഡീഷണലായിട്ട് എന്തെങ്കിലും അവനവൻ്റെ ഇത് കൂട്ടി ചേർക്കാനുണ്ടെങ്കിൽ നമുക്ക് ചേർക്കാൻ സാധിക്കും. അത് അവനവൻ്റെ കഴിവിനനുസരിച്ച് അത് എക്സ്പാൻഡ് ചെയ്യാനുള്ള കഴിവ് അവർ ചെയ്യട്ടെ. പക്ഷേ ബേസിക്കായിട്ട് ഒരു കാര്യം സാറിടുകയാണെങ്കിൽ അതെല്ലാവരും പഠിച്ചു വരും. എന്നാൽ പിന്നെ എന്ത് പറയണം എന്ത് പറയണമെന്ന് ചിന്തിച്ച് കണ്ട് നമുക്ക് പിന്നെ ഒരു കൺഫ്യൂഷൻ ആകേണ്ട ആവശ്യമില്ല. ഏതെങ്കിലും ഒരു വിഷയം ഇട്ടാൽ മതി. എല്ലാ വിഷയങ്ങളും കൂടി ഇടുമ്പോൾ ഇതിൽ ഏത് പറയണം എന്ന് സെലക്ട് ചെയ്യാൻ നമുക്കൊരു ബുദ്ധിമുട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇതിന് സമയം കഴിഞ്ഞു പോവാണ്, സമയം അവിടെ കഴിഞ്ഞു പോവാണ്. നമുക്ക് ഏതെങ്കിലും ഒരു വിഷയം അതിന് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് നമുക്ക് ആ വിഷയം കൂടുതൽ പഠിക്കാൻ സാധിക്കും എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ കഴിഞ്ഞു പോയ ഈ ഒരു വർഷം നമ്മുടെ ഒരു ഹദീസുണ്ട് സമയത്തെക്കുറിച്ചും ആരോഗ്യത്തെക്കുറിച്ചും. നിഅമത്താനി മഗ്ബൂനും ഫീഹിമാ കസീറുൻ മിൻ നാസ് അസ്സിഹത്തു വൽ ഫറാ. രണ്ട് അനുഗ്രഹങ്ങൾ, നമുക്ക് രണ്ട് അനുഗ്രഹങ്ങളുണ്ട്, സമയവും ആരോഗ്യവും. അതിനെക്കുറിച്ച് നമ്മൾ പലരും അശ്രദ്ധരാണ്. അത് നല്ല വിധത്തിൽ നമ്മൾ ഉപയോഗിക്കുക, സമയത്തിന് മൂല്യവത്തായ രീതിയിൽ നമ്മൾ ഉപയോഗിക്കാൻ പഠിക്കുക. ഇന്നത്തെ ഈ ന്യൂ ജനറേഷൻ കുട്ടികൾ ഇപ്പോൾ വെക്കേഷൻ കൂടിയാണ്. അവർ സമയം എന്ന് വെച്ചാൽ രാവിലെ അവരെ വിളിച്ചു ഉണർത്തിയിട്ടില്ലെങ്കിൽ അവർ വൈകുന്നേരം വരെ കടന്നുറങ്ങുന്ന സ്വഭാവമാണ് അവർക്കുള്ളത്. അങ്ങനെ തന്നെ ഞങ്ങൾ എന്താണ് അഭിപ്രായം? എൻ്റെ വീട്ടിലത്തെ സ്ഥിതിയാണ് ഞാൻ പറഞ്ഞത്. വിളിച്ചു ഉണർത്തിയിട്ടില്ലേ അവർ എത്ര വേണമെങ്കിലും കിടക്കും. രാവിലെ കഴിക്കേണ്ട പ്രാതൽ അവർ ഉച്ചക്കാണ് കഴിക്കുക, പിന്നെ വൈകുന്നേരം ഉച്ചയ്ക്കുള്ള ഭക്ഷണം വൈകുന്നേരം കഴിക്കും. അപ്പോൾ പിന്നെ രാത്രി പിന്നെ വീണ്ടും കിടന്നുറങ്ങാനായി. പിന്നെ രാത്രി സമയം കൂടുതൽ സമയം ഫോണിൽ ചെലവഴിച്ച് സമയത്തിനെ വെറുതെ കൊല്ലുകയാണ്. അതിന് പകരം നമ്മൾ മൂല്യവത്തായ എന്തെങ്കിലും ഒരു കാര്യം, ഒരു ലക്ഷ്യം, എന്തെങ്കിലും ഒരു കാര്യം, ദിവസം ഒരു എന്തെങ്കിലും ഒന്ന് പഠിക്കുക, എന്തെങ്കിലും ഒരു കാര്യം അല്ലെങ്കിൽ ഒരു പാട്ടോ എന്തെങ്കിലും ഒന്ന് പഠിച്ചാൽ നമുക്ക് ഇന്നത്തെ രാത്രി നമ്മൾ കിടക്കയിലേക്ക് ചെല്ലുന്ന സമയത്ത് ഇന്നത്തെ നമ്മളെ ജീവിതത്തിൽ ഇന്നത്തെ ദിവസം നമ്മൾ എന്ത് നേടി എന്നുള്ളത് ഒരു വിചിന്തനം നടത്തുക. പ്ലസ് ഓർ മൈനസ്, അതായത് നല്ലതാണോ കൂടുതൽ ചെയ്തിട്ടുള്ളത് ചീത്തതാണോ, അതായത് നമ്മൾ വെറുതെ സമയം പാഴാക്കി കളയാണോ ചെയ്തത്, അല്ലെങ്കിൽ നമ്മൾ മൂല്യവത്തായ രീതിയിൽ നമ്മളെ സമയം ഉപയോഗപ്പെടുത്തിയോ എന്ന് ചിന്തിക്കുക. അപ്പോൾ എല്ലാവരും ഈ ഒരു വർഷം അടുത്തൊരു വർഷത്തേക്കുള്ള ഗോൾ സെറ്റ് ചെയ്യുക, അതനുസരിച്ച് മുന്നോട്ട് പോവുക. എല്ലാവർക്കും പടച്ച റബ്ബ് എല്ലാവർക്കും ഒന്ന് ഒരു കതിർ എഴുതി ഏകിയിട്ടുണ്ടാവും, അതൊക്കെ ശരി തന്നെ. എങ്കിലും നമ്മളെ പോക്കിന്, നമ്മളെ മുന്നോട്ടുള്ള ഗമനത്തിന് ഒരു നിശ്ചിത ലക്ഷ്യം വെച്ചിട്ടുണ്ടെങ്കിൽ പടിപടിയായ ലക്ഷ്യം സാക്ഷാത്കരിക്കാൻ വേണ്ടി നമ്മൾ മുന്നിട്ടിറങ്ങിയാൽ ഓരോ ലക്ഷ്യവും കരസ്ഥമാക്കി മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്തു എന്നുള്ളൊരു തോന്നലുണ്ടാവും. അതല്ല ഒരു ലക്ഷ്യമില്ലാതെ വെറുതെ ഇങ്ങനെ ഹവായിട്ട് നടക്കാൻ അങ്ങനെ പോവുകയേ ചെയ്യുള്ളൂ. അതിലൊരു കാര്യം ഉണ്ടാവില്ല. ഒന്ന് ലാസ്റ്റ് ചിന്തിച്ച് നോക്കുമ്പോൾ നമ്മളൊന്നും ചെയ്തിട്ടുണ്ടാവില്ല. അപ്പോൾ ഓരോ ദിവസം നമ്മൾ ഒരു കാര്യം ചെയ്താൽ, ഒരു ദിവസം ഒരു കാര്യം ചെയ്താൽ ഒരു മാസത്തിൽ 30 കാര്യം ചെയ്യില്ലേ? ഒരു ദിവസം ഒരു കാര്യം പഠിച്ചാൽ മാസത്തിൽ നമ്മൾ 30 കാര്യം പഠിച്ചു. ഒന്നും പഠിക്കാതെ ഇങ്ങനെ വെറുതെ പോവുകയാണെങ്കിൽ ഒന്നും പഠിക്കില്ല, ഒന്നും ഉണ്ടാവില്ല, ഒട്ടപ്പൂച്ചയായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഒരു പുതുവത്സര ആശംസകൾ നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു.